Hi, hello, welcome back to my channel. ഇന്ന് ഞാൻ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് പറയുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് പോകാം. ടോപ്പിക് എന്താണ് എന്ന് പറയുന്നതിന് മുന്നേ ഞാൻ നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ സ്ത്രീകൾക്കും അറിയാത്ത എന്നാൽ പുരുഷന്മാർക്കും അറിയാത്തതായിട്ടുള്ള ഏറ്റവും കൂടുതൽ നെർവ് എൻഡിങ് ഉള്ള ഒരു ഭാഗമുണ്ട്. ഏകദേശം എയ്റ്റ് തൗസൻഡിന് മുകളിൽ, എണ്ണായിരത്തിന് മുകളിൽ നെർവ് എൻഡിങ് ഉള്ള ഒരു ഭാഗം. അത് എന്താണെന്ന് ഈ ക്വസ്റ്റ്യൻ കേട്ടപാടെ ആർക്കെങ്കിലും കമന്റ് ചെയ്യാൻ പറ്റുമോ? ഈ ക്വസ്റ്റ്യൻ ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഇതിന് ആൻസർ അറിയാവുന്നവര് ഇമ്മീഡിയറ്റ് ആയിട്ട് കമന്റ് ചെയ്യൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സ്ത്രീയുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ നെർവ് എൻഡിങ് ഉള്ള, ഏകദേശം എയ്റ്റ് തൗസൻഡിലധികം നെർവ് എൻഡിങ് ഉള്ള ഒരേ ഒരു ഭാഗമേ ഉള്ളൂ, അതാണ് clitoris. അപ്പോ ഇന്ന് നമ്മൾ ക്ലീറ്ററസിനെ കുറിച്ചിട്ട് ഷെയിം ഇല്ലാതെ സത്യങ്ങൾ മാത്രം തുറന്നു പറയാൻ പോവുകയാണ് ഈ വീഡിയോയിൽ കൂടി. അപ്പൊ ആദ്യം തന്നെ നിങ്ങളോട് ചോദിക്കട്ടെ, എന്താണ് clitoris? അപ്പൊ ഈ clitoris എന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീയുടെ പുറം ജനനേന്ദ്രിയ ഭാഗമായ വൾവയുടെ ഒരു ഭാഗമായിട്ട് വരും. അതായത് അവരുടെ ആ ഒരു പ്രൈവറ്റ് പാർട്സിൽ ഏറ്റവും മുകളിലായിട്ട് ബട്ടൺ രൂപേണ കാണപ്പെടുന്ന ഒരു ചെറിയ ഒരു അവയവമാണ് clitoris എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പലർക്കും അറിയാത്തൊരു സത്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു തൊട്ട് നോക്കുമ്പോൾ ഒന്ന് പ്രൊജക്ട് ചെയ്ത് അല്ലെങ്കിൽ ബട്ടൺ രൂപേണ കാണപ്പെടുന്നത് ക്ലീറ്റർ ക്ലീറ്ററസിന്റെ ഒരു ഭാഗം മാത്രമായിട്ടാണ്. നമ്മൾ പലർക്കും അറിയാത്തൊരു കാര്യം, നമ്മൾ ഈ ബട്ടൺ രൂപത്തിൽ, അതായത് തൊടുമ്പോൾ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ക്ലീറ്ററസിന്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷെ ക്ലീറ്ററസിന്റെ ഒരു അനാറ്റമി നോക്കുവാണെങ്കിൽ ഉള്ളിലേക്ക് നീങ്ങിക്കിടക്കുന്ന വൈ ഷേപ്പിലുള്ള ഒരു ഭാഗമായിട്ടാണ് clitoris കാണപ്പെടുന്നത്. ക്ലീറ്ററസിന്റെ അനാറ്റമി അങ്ങനെയാണ്. പക്ഷെ നമുക്ക് പുറത്ത് സ്പർശിക്കുമ്പോൾ അല്ലെങ്കിൽ നോക്കുമ്പോൾ ചെറിയൊരു ബട്ടൺ രൂപത്തിലുള്ള ഒരു പോർഷൻ മാത്രമായിട്ടാണ് കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രമാത്രം എയ്റ്റ് തൗസൻഡിലധികം നെർവ് എൻഡിങ് ഉള്ള ഒരേ ഒരു ശരീരഭാഗത്തിലെ ഒരേ ഒരു ഭാഗമാണ് clitoris. അതായത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ നെർവ് എൻഡിങ് ഉള്ള ഒരേ ഒരു ഭാഗം. ഇത് പുരുഷന്മാരുടെ പെനിസിന് സമാനമായ ടിഷ്യൂസ് ആണ് ക്ലീറ്ററസിലും അടങ്ങിയിട്ടുള്ളത്. പുരുഷന്മാരുടെ പെനിസിന് സമാനമായ ഇറക്റ്റൈൽ ടിഷ്യൂ തന്നെയാണ് ക്ലീറ്ററസിലും ഉള്ളത്. അതുകൊണ്ടാണ് സെക്ഷൽ അറോസൽ സമയത്ത് clitoris സ്വെൽ ചെയ്യുകയും സ്റ്റിമുലേറ്റ് ആവുകയും ചെയ്യുന്നത്. അപ്പോൾ ക്ലീറ്ററസിന്റെ പ്രധാന ബയോളജിക്കൽ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഒരു കാര്യം മാത്രമാണ്, അതായത് പ്ലഷറിന് വേണ്ടി മാത്രമാണ് ക്ലീറ്ററസിന്റെ മെയിൻ ബയോളജിക്കൽ ഫംഗ്ഷൻ. അതായത് clitoris എന്ന് പറയുന്ന ഭാഗം റീപ്രൊഡക്ഷന് വേണ്ടി നേരിട്ട് ആവശ്യമായിട്ടുള്ള ഒരു ഭാഗമല്ല, it's only for pleasure.
Sexual pleasure. ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ പലർക്കും ഷോക്ക് ആയേക്കാം. കാരണം പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് സെക്സിൽ ഏറ്റവും കൂടുതൽ പ്ലഷർ കിട്ടുന്നത് ഇന്റർകോഴ്സ് ആണ്, അതായത് പെനിട്രേഷൻ ആണ് എന്നാണ്. എങ്കിലല്ല, ഏറ്റവും കൂടുതൽ പ്ലഷർ പോയിന്റ് എന്ന് പറയുന്ന ഒരു ഭാഗം ലേഡീസിന്റെ clitoris തന്നെയാണ്. അതായത് clitoris സ്റ്റിമുലേഷൻ മൂലം ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നുണ്ട്, സെക്ഷൽ അറോസൽ ഉണ്ടാകും, സ്ട്രെസ് കുറയുന്നുണ്ട്, ബോണ്ടിങ് ഹോർമോണായ ഓക്സിറ്റോസിൻ റിലീസ് ആവും, ഓർഗാസം ലഭിക്കും. അപ്പൊ ഇത്രയും ഫങ്ഷൻസ് ആണ് clitoris സ്റ്റിമുലേഷൻ മൂലം ഉണ്ടാകുന്നത്. അതായത് വെറും ഒരു സെൽഫ് സ്റ്റിമുലേഷൻ മാത്രമല്ല, ഹോർമോണൽ റിലീസിനും ബോണ്ടിങ്ങിനും ഇന്റിമസിക്കും സെക്ഷൽ സാറ്റിസ്ഫാക്ഷനും പ്ലഷറിനും എല്ലാം ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഏക പാർട്ടാണ് clitoris. അപ്പൊ നിങ്ങൾക്കൊരു അടുത്തൊരു ഡൗട്ട് തോന്നാം, സെൽഫ് സ്റ്റിമുലേഷന് വേണ്ടി മാത്രമുള്ളതാണോ clitoris എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് തോന്നാം. എങ്കിൽ അങ്ങനെയല്ല. പാർട്ട്ണറുമായിട്ടുള്ള ഇന്റിമസി സമയത്ത്, ഫോർ പ്ലേ സമയത്ത്, ഇമോഷണൽ ബോണ്ടിങ് ഉള്ള സമയത്ത്, സെക്ഷൽ ഹെൽത്ത് എക്സ്പ്ലോറേഷൻ സമയത്തെല്ലാം clitoris നല്ല രീതിയിൽ സ്റ്റിമുലേറ്റ് ആകാറുണ്ട്. അതുവഴി അതുമൂലം നിങ്ങൾക്ക് ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നതുമായിട്ട് കാണാറുണ്ട്. പല സ്ത്രീകൾക്കും വജീനൽ പെനിട്രേഷൻ കൊണ്ട് മാത്രം ഓർഗാസം ലഭിക്കില്ല. അതുപോലെ വജീനൽ പെനിട്രേഷൻ ഇല്ലാതെ തന്നെ ഒരു സ്ത്രീനെ ഓർഗാസത്തിൽ എത്തിക്കാനായിട്ട് clitoris സ്റ്റിമുലേഷൻ കൊണ്ട് പറ്റും. മെജോറിറ്റി ലേഡീസിനും clitoris സ്റ്റിമുലേഷൻ കൊണ്ട് മാത്രം ഓർഗാസം ലഭിക്കും എന്ന് വരെ റിസർച്ച് അല്ലെങ്കിൽ പഠനം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ clitoris സ്റ്റിമുലേഷൻ ഇതൊരു നോർമൽ ഹെൽത്തി സെക്ഷൽ പ്രക്രിയയാണ്. ഇത് തെറ്റല്ല, ഇതിന്റെ പേരിൽ ലജ്ജിക്കേണ്ടതോ അല്ലെങ്കിൽ ഷെയിം ആകേണ്ട കാര്യങ്ങളൊന്നുമില്ല clitoris സ്റ്റിമുലേഷൻ എന്ന് പറയുമ്പോൾ. പിന്നെ പല മിത്തുകൾ വന്നിട്ടുണ്ട്. മിത്തുകൾ പലരും ഡൗട്ട്സിൽ ചോദിച്ച കാര്യങ്ങളാണ്. clitoris സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് അതൊരു ക്യാരക്ടർലെസ് ആയിട്ടുള്ള ലേഡീസ് ചെയ്യുന്ന കാര്യമാണോ എന്ന്. അത് അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. clitoris നമ്മളുടെ മൂക്ക്, ചുണ്ട്, ചെവി എന്ന് പറയുന്ന പോലെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോ അതിൽ സ്റ്റിമുലേറ്റ് ചെയ്തു എന്ന് വെച്ചാൽ അതൊരു ക്യാരക്ടർലെസ്സോ അല്ലെങ്കിൽ ഒരു മോശമായ സ്ത്രീകളുടെ ഒരു സിംറ്റം അങ്ങനെയൊന്നുമല്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഓർഗാസം ലഭിക്കുക. അതേ clitoris ഇത്രയും നെർവ് എൻഡിങ് ഉള്ളതുകൊണ്ട് അത് അതൊരു one of the best part of the women body എന്ന് വേണമെങ്കിൽ പറയാം. അത് സ്റ്റിമുലേറ്റ് ചെയ്തത് കൊണ്ട് അല്ലെങ്കിൽ പാർട്ട്ണർ അത് ചെയ്തു കൊടുത്തു എന്ന് വെച്ചിട്ട് അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ പലരും ചോദിച്ചൊരു കാര്യം, പെനട്രേഷൻ മാത്രം പോരെ ഒരു സ്ത്രീക്ക് ഓർഗാസത്തിലെത്താമെന്ന്. ഒരിക്കലുമല്ല. പെനട്രേഷനിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ത്രീകൾക്കും ഓർഗാസം ലഭിക്കുന്നതായിട്ട് കാണുന്നില്ല. ഒരു അൻപത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം സ്ത്രീകൾക്ക് മാത്രമാണ് പെനട്രേഷൻ വഴി പൂർണ്ണമായിട്ടുള്ള ഒരു ഓർഗാസം കിട്ടുന്നത്. ബാക്കി സ്ത്രീകൾക്ക് ഫോർ പ്ലേ, അതായത് മെയിൻലി clitoris സ്റ്റിമുലേഷൻ കൂടി മാത്രം അവർക്ക് ഓർഗാസത്തിൽ എത്താം എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു സൈക്കോളജിക്കൽ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ബോഡി കോൺഫിഡൻസ് വർദ്ധിക്കും. അതായത് നമ്മളുടെ ഏത് ഭാഗത്താണോ സ്റ്റിമുലേറ്റ് ചെയ്താൽ നമുക്ക് പ്ലഷറിൽ എത്താൻ പറ്റുക, അപ്പൊ നമ്മളുടെ ബോഡിയെ കുറിച്ച് നമുക്കൊരു തിരിച്ചറിവുണ്ടാവും, ഒരു body awareness ഉണ്ടാവും, ഷെയിം കുറയ്ക്കപ്പെടും, റിലേഷൻഷിപ്പിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, പാർട്ണറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യും, ഒരു ബോണ്ടിങ് ഇന്റിമസി നല്ല രീതിയിൽ ഇംപ്രൂവ് ആവും. മിക്ക സ്ത്രീകളും സെക്ഷൽ റിലേഷൻഷിപ്പിന്റെ ഇടയ്ക്ക് ഫ്രസ്ട്രേറ്റഡ് ആകാറുണ്ട്. അത് ഈ ഒരു നല്ല രീതിയിലൊരു ഓർഗാസം അല്ലെങ്കിൽ ആ ഒരു പ്ലഷർ എത്തിയില്ലെങ്കിൽ ഒരു സെക്സ് നിങ്ങൾ നടത്തി എന്ന് വെച്ചിട്ട് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നില്ല. പാർട്ട്ണറിന് ഈ ഒരു ക്ലിറ്ററസിന്റെ ഫങ്ഷൻസ് അറിയില്ലെങ്കിൽ നിങ്ങളൊരു പ്രോപ്പർ ഒരു സെക്സ് ചെയ്തിട്ടും അതിൽ മിക്ക സ്ത്രീകളും സാറ്റിസ്ഫൈഡ് ആവുകയോ ഓർഗാസം ലഭിക്കുകയോ ചെയ്യാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കാണപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് sex education വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നത്. നമ്മളിപ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഓക്കെ എല്ലാ ദിവസവും സെക്സ് ചെയ്താൽ പാർട്ട്ണർ ഹാപ്പിയോ? അങ്ങനെയല്ല. അതായത് പ്ലഷർ പോയിന്റ്സ് മനസ്സിലാക്കി നല്ലൊരു ഹെൽത്തി ബോണ്ടിങ്ങും ഹെൽത്തി റിലേഷൻഷിപ്പും ഉണ്ടാവണമെങ്കിൽ നല്ല ഒരു ഓർഗാസം ലഭിക്കുന്ന പോലെ ഒരു സെക്സ്വൽ റിലേഷൻഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനു വേണ്ടിയിട്ട് പാർട്ട്ണറിന്റെ ഓരോ ബോഡി പാർട്സും സ്റ്റഡി ചെയ്യണം. അവരെ ഓരോ ലേഡീസും വ്യത്യസ്തമായിരിക്കും. അവർക്ക് ഏത് രീതിയിൽ അവരെ അവരെ സ്റ്റിമുലേറ്റ് ചെയ്താലായിരിക്കും അവരൊരു പീക്കിലെത്തുക. ഇതൊക്കെ ഓരോ പാർട്ട്നേഴ്സും മനസ്സിലാക്കിയിരിക്കുക. അത് തിരിച്ച് പുരുഷൻ സ്ത്രീകളെയും കുറിച്ച് മനസ്സിലാക്കണം, സ്ത്രീകൾ പുരുഷന്മാരെയും കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. അതിന് sexual education is very important. ഇവിടെ ബൗണ്ടറീസ് ആൻഡ് കൺസെന്റ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതായത് ഒരാളെ നമ്മൾ ഈ ഈ വക കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അവരുടെ consent, mutual consent is very important. Comfort, ഇപ്പോ നിങ്ങൾ വിചാരിക്കണം ഓക്കെ പാർട്ട്ണറിന് ഇത് ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ പാർട്ട്ണർ അതിൽ പൂർണ്ണ തൃപ്തിയായിരിക്കണം, പാർട്ട്ണറിന്റെ കൺസെന്റ് ഉണ്ടായിരിക്കണം, പാർട്ട്ണർ കംഫർട്ട് ആയിരിക്കണം. Emotional safety is also very important. ഈ മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അതിന് പോകാൻ പാടുള്ളൂ. അതായത് പാർട്ട്നേഴ്സിനോടാണ് പറയുന്നത്, അല്ലാതെ ഒരാളെ ഫോഴ്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവർ കംഫർട്ടബിൾ അല്ല എങ്കിൽ don't go for that. അതായത് പ്ലഷർ ഫോഴ്സ് ചെയ്യാൻ പാടില്ല, പ്രഷർ ഉണ്ടാക്കാൻ പാടില്ല. ഓക്കെ, ഇതെല്ലാം കാമായിട്ട് മ്യൂച്വൽ കൺസെന്റോട് കൂടി കാമായിട്ട് കംഫർട്ടബിളോട് കൂടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ റെസ്പെക്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു healthy relationship ഫോം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് മെയിൻലി ക്ലിറ്ററസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു. ഒരു കുട്ടി എനിക്ക് തോന്നുന്നു ഒരു ഒരുപാട് മാസമായിട്ട് കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നൊരു വീഡിയോ ആണ്. അപ്പോ ക്ലിറ്ററസിനെ കുറിച്ചും clitoris സ്റ്റിമുലേഷനെ കുറിച്ചും അറിയേണ്ടതായിട്ടുള്ള മെയിൻ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള ബോൾഡ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് എഡ്യൂക്കേഷൻ പേർപ്പസിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കമന്റ് ചെയ്തോളൂ. എപ്പോഴും ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈവൻ ഒരു സൈക്കോളജിസ്റ്റ് അടുത്തായാലും അല്ലെങ്കിൽ സെക്സോളജിസ്റ്റ് അടുത്താണെങ്കിൽ പോലും പല സ്ത്രീകളും പുരുഷന്മാരും ചോദിക്കാനായിട്ട് അല്ലെങ്കിൽ കൺസൾട്ട് ചെയ്യാനായിട്ട് മടിക്കുന്ന കാര്യമാണ്. ഇപ്പൊ യൂട്യൂബിൽ ആവുമ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ള അറിവുള്ള ആളുകൾ വീഡിയോസ് ചെയ്യും. So they can just watch from their own comfort zone. അവർക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും അവർക്ക് വാച്ച് ചെയ്യാം, മനസ്സിലാക്കാം, അവർക്കുള്ള ഡൗട്ട്സ് അവർക്ക് കമന്റ് ചെയ്യാം. ആ ഡൗട്ട് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോസ് ചെയ്യാം. സോ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ പേർപ്പസിനും അറിവിലേക്കും വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു കേസ് സ്റ്റഡി കൂടി പറയാം. എനിക്ക് എൻ്റെ അടുത്ത് വന്ന ഒരു ക്ലയന്റിന്റെ കാര്യമാണ്. പുള്ളിക്കാരിക്ക് ഒരു മുപ്പത്തിനാല് വയസ്സുണ്ട്. അപ്പൊ പുള്ളിക്കാരി ഒരു ഏഴ് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെയും പുള്ളിക്കാരിക്ക് പെനട്രേഷനിൽ കൂടി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതായത് പുള്ളിക്കാരി ഒരിക്കലും ഓർഗാസം എന്താണെന്ന് പോലും പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ല. അപ്പൊ പുള്ളിക്കാരിയുടെ ഒരു ഡൗട്ട് എന്താന്ന് വെച്ചാൽ പുള്ളിക്കാരി ഷെയർ ചെയ്തത് അവരുടെ ഒരു തോട്ട്സ്, അവർ ചിന്തിച്ചിരുന്നത് ഞാൻ നോർമൽ അല്ലേ, എന്റെ ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോ എനിക്ക് ഞാൻ കോൾഡ് ആണോ, ഞാൻ ഭയങ്കര ഒരു എക്സ്പ്രസീവ് അല്ലേ, അതുകൊണ്ടാണോ എൻ്റെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നമാണോ, അതോ എൻ്റെ മൈൻഡ് സെറ്റിന് എന്തെങ്കിലും പ്രശ്നമാണോ, എന്താണ് എനിക്ക് ഒരു ഓർഗാസം ലഭിക്കാത്തത്? എല്ലാവരും പറയുന്നു സെക്സ് ഏറ്റവും കൂടുതൽ പ്ലഷർ നൽകുന്ന ഒരു കാര്യമാണ്, പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്കൊരു ഓർഗാസം, ഒരു പ്ലഷർ ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പുള്ളിക്കാരി എന്നോട് ഷെയർ ചെയ്തത്. പക്ഷേ പ്രശ്നം അവിടെയല്ലായിരുന്നു. പുള്ളിക്കാരിക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. അവളുടെ പാർട്ട്ണറിന് female anatomy, അതായത് സ്ത്രീകളുടെ ബോഡിയെ കുറിച്ചിട്ട് യാതൊരുവിധ അറിവുമുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല. പുള്ളി ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ആർക്കോ വേണ്ടി എന്തൊക്കെയോ ചെയ്ത പോലെ ഒരു ഓടിച്ചൊരു ഫോർ പ്ലേയും ഒരു പെനട്രേഷനും മുടങ്ങാതെ, ഇത് മാത്രമായിരുന്നു പുള്ളി ചെയ്തിരുന്നത്. അപ്പോ clitoris എന്താണ്, clitoris സ്റ്റിമുലേഷൻ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും പുള്ളിക്കാരന് ഒരു അറിവും ഉണ്ടായിരുന്നില്ല. അപ്പോ അവൾക്കും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലായിരുന്നു. അപ്പൊ ഈ ഓരോ ദിവസം കഴിയുന്തോറും അവൾക്ക് അവൾക്ക് ഈ സെക്ഷൽ റിലേഷൻ കഴിയുന്തോറും അവൾക്കൊരു ബോറിംഗ് ആയി, അവൾക്കൊരു ഫ്രസ്ട്രേഷൻ ആയി, ഒരു താല്പര്യമില്ലാതെയായി, ഒരു ചടങ്ങ് പോലെ പുള്ളിക്കാരി നിന്ന് കൊടുത്തു എന്ന് മാത്രമാണ് അവളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്. കാരണം പുള്ളിക്കാരിക്കൊട്ടും ഒരു സാറ്റിസ്ഫാക്ഷനോ ഒരു ത്രില്ലോ ഒന്നും അതിൽ നിന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് അവൾക്ക് ഈ ഒരു സംശയമായിട്ട് ഞങ്ങളെ സമീപിച്ചപ്പോഴാണ് ഞങ്ങൾ ഈ വക കാര്യങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോഴാണ് രണ്ടുപേർക്കും അത് ബോധ്യമാവുകയും പിന്നീടാണ് അവർക്ക് മനസ്സിലായത് അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, ഇതുവരെ അവർ നടത്തിയിരുന്നതൊന്നും സെക്സേ അല്ല എന്നൊരു കാര്യം അവർക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുകയും പിന്നീട് അവരുടെ പ്രശ്നം പരിഹരിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഈ വന്ന പുള്ളിക്കാരിയുടെ കാര്യം അത് പുള്ളിക്കാരിയുടെ മാത്രം കഥയല്ല. പുള്ളിക്കാരി സെക്സോളജിസ്റ്റിനെ സമീപിച്ചത് കൊണ്ട് മാത്രമാണ് പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം പരിഹരിക്കാനുണ്ടായത്. നമ്മളുടെ ഇടയിലൊക്കെ തന്നെ എത്ര പേർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും, അവർക്ക് അറിയില്ല എന്താണ് റിയൽ സെക്സ് അല്ലെങ്കിൽ പ്ലഷർ എത്രത്തോളം നമ്മളുടെ ബോഡിയിൽ തന്നെയുള്ള അവയവം വെച്ചിട്ട് നമുക്ക് എത്രത്തോളം ലെവ ഏത് ലെവലിലേക്ക് ഏത് പീക്കിലേക്ക് വരെ പ്ലഷർ കൊണ്ടെത്തിക്കാം എന്ന് ആർക്കും അറിയില്ല. എല്ലാവരും ചിന്തിക്കുന്നത് എന്താ, ഒരു നോർമൽ സെക്ഷൽ ലൈഫ് പെനിട്രേഷനാണ് അതിന്റെ എക്സ്ട്രീം എന്നൊരു ലെവലിലാണ് പലരും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. അവരവരുടെ body awareness ഉണ്ടാവുക, അവരവരുടെ ബോഡിയിൽ എങ്ങനെയൊക്കെ പ്ലഷർ ഉണ്ടാക്കാൻ പറ്റും, സെൽഫായിട്ടാണെങ്കിലും with the help of partner, ഇത് സ്വയം മനസ്സിലാക്കുക. അതിന് സെക്ഷുവൽ എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങളിങ്ങനെയുള്ള വീഡിയോസ് കണ്ട് അവയർനെസ്സിന് വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ പർപ്പസ് എന്നുള്ള രീതിയിൽ നിങ്ങളിങ്ങനെയുള്ള വീഡിയോസ് കാണുക, നല്ല നല്ല വീഡിയോസ് കാണുക, നല്ല നല്ല ബുക്കുകൾ വായിക്കുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് കൂടെ ചോദിച്ചിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. സ്ത്രീകൾ സെക്ഷൽ പ്ലഷർ അനുഭവിക്കുന്നത് തെറ്റാണോ? അതുപോലെ sex education സ്കൂളിൽ ഇമ്പോർട്ടന്റ് ആണോ? ഓർഗാസം എന്നത് ടാബു ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യുക. ഇത്രയൊക്കെയാണ് എനിക്ക് ക്ലിറ്ററസിനെ കുറിച്ച് അല്ലെങ്കിൽ clitoris സ്റ്റിമുലേഷനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് മാത്രം കാണുക. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ ബൈ, thank you.